സത്യത്തിൽ ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. സത്യത്തിൽ ഈ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയവനെ നോക്കിയിരിക്കേണ്ടവരാണോ ക്രിസ്ത്യാനികൾ? നമ്മൾ സ്വർഗത്തിലേക്ക് കയറിപ്പോയവനെ നോക്കിയിരിക്കുകയല്ലേ? അവൻ വരുന്നത് നോക്കിയിരിക്കുന്നവരല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓണത്തെക്കുറിച്ച് ഒരു അച്ഛനാണെന്ന് തോന്നുന്നു, ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ വിഷയം അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഓണത്തെക്കുറിച്ചാണ്.
സത്യത്തിൽ ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. സത്യത്തിൽ ഈ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയവനെ നോക്കിയിരിക്കേണ്ടവരാണോ ക്രിസ്ത്യാനികൾ? നമ്മൾ സ്വർഗത്തിലേക്ക് കയറിപ്പോയവനെ നോക്കിയിരിക്കുകയല്ലേ? അവൻ വരുന്നത് നോക്കിയിരിക്കുന്നവരല്ലേ? ഒത്തിരി ഉന്നതമായ പ്രത്യാശയാണ് നമുക്കുള്ളത്. സ്വർഗത്തിലേക്ക് കയറിപ്പോയവൻ നമുക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയതിനു ശേഷം ഇറങ്ങി വരും. അതിടയ്ക്ക് കാണാൻ വരുന്നൊന്നുമല്ല, നമ്മളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നതാ. നമുക്ക് പാതാളമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് പാതാളത്തിൽ പോവുകയും വേണ്ട. ഞങ്ങൾക്ക് ആർക്കും, ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ആർക്കും പാതാളത്തിൽ പോകണ്ട. ഞങ്ങൾക്ക് അതിനോട് യാതൊരു താല്പര്യവുമില്ല. പോയവരും ചവിട്ടിത്താത്തിയവരും ഒക്കെ നിങ്ങളുടേതാണ്. ദൈവസമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് അവരുടെ ഓണം പരിപാടിയൊക്കെ അവർക്ക് കൊണ്ട് കൊടുത്തേക്കാം. നമുക്ക് വേണ്ട. നീ നമുക്കുണ്ടല്ലോ ഇഷ്ടം പോലെ ആഘോഷങ്ങൾ. നമുക്ക് ഈശോയുടെ ബർത്ത്ഡേ ആഘോഷിക്കത്തില്ലേ? ഈശോയുടെ ഉയർപ്പ് ആഘോഷിക്കുന്നില്ലേ? നമ്മൾ തകർപ്പൻ ആഘോഷങ്ങളുള്ളവരല്ലേ? അപ്പോൾ അതൊന്നും നോക്കി നമ്മൾ ഈ പാതാളത്തിലേക്ക് പോയവരെ ഓർത്ത് നമ്മൾ ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് അതിലൊക്കെ മാറ്റം വരുത്താം. എനിക്ക് തോന്നുന്നു പിതാക്കന്മാരൊക്കെ ഒരുമിച്ച് കൂടിയിരുന്ന് മക്കൾക്ക് നല്ലൊരു നിർദ്ദേശം കൊടുക്കണം. ഇനി മേലാൽ ഈ പാതാളത്തിലേക്ക് പോയവരുടെയും പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയവരുടെയും ഒന്നും ആഘോഷങ്ങൾ നമ്മുടെ ആഘോഷമല്ല എന്ന് ചങ്കുറപ്പോടെ പറയാനായിട്ട് പിതാക്കന്മാർ ഉണർന്നെഴുന്നേൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നിട്ട് നമ്മൾ തീരുമാനം എടുക്കണം. ഇത് അവരുടേതാണെങ്കിൽ അവർക്ക് കൊടുത്തേര്. നമ്മൾ എന്തിനാ
കേരളത്തിൽ നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യം വിവിധ ഭാഷകളുള്ള വിവിധ സംസ്കാരങ്ങൾ അധിഷ്ഠിതമായി മതജാതി വർണ്ണ വ്യത്യാസ അതീതമായിക്കൊണ്ടാണ് നമ്മളെല്ലാവരും തോളോട് തോളൊരുമിക്കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്. മത മൈത്രിയിലൂടെ മത സാഹോദര്യത്തിലൂടെ സന്ദേശങ്ങൾ കൈമാറുന്നവർ നമ്മളെല്ലാവരും. അപ്പൊ അദ്ദേഹം പറഞ്ഞ വാക്ക് കണ്ടു, പിന്നെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ ഒരു വിശ്വാസത്തെ നമുക്ക് വിശ്വസിക്കേണ്ടതില്ല. പക്ഷെ ആ വിശ്വാസം നമുക്കില്ല. പക്ഷെ അത്രമേൽ മോശമാക്കേണ്ടതില്ലായിരുന്നു എന്നാണ് ഒരു അഭിപ്രായമുള്ളത്. കാരണം എന്താ വെച്ചാൽ ഓണം എന്നുള്ളത് കേരളത്തിന്റെ ഒരു ദേശീയ ഉത്സവമായിക്കൊണ്ട് ആചരിക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ അതിനെ വളരെ മോശമായ രൂപത്തിൽ അദ്ദേഹം സദസ്സിലുള്ള ആളുകളോട് ആരോട് അദ്ദേഹം പറയുന്നതെന്നറിയില്ല, അദ്ദേഹത്തിന് ആ സ്റ്റേറ്റ്മെന്റ് വളരെ വളരെ മോശമായിട്ട് പോയി എന്നുള്ളതാണ്. കേരളത്തിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുമ്പോൾ വിവിധ മതത്തിലുള്ള വിവിധ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകളുള്ള ഈ കേരളത്തിൽ അവരെ നമ്മളൊക്കെ റെസ്പെക്ട് ചെയ്യുന്നതിന് പകരം അദ്ദേഹം കാണിച്ച ഈ വളരെ വളരെ, അതുകൊണ്ടാണ് ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഇന്ത്യയുടെ കഴിഞ്ഞകാല ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യ ചരിത്രത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ത്യ ഫ്രീഡം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ശബ്ദമായിക്കൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം കഠിനാധ്വാനം ചെയ്തിട്ടുള്ള ധാരാളം മുസ്ലിം വിഭാഗത്തിലുള്ളവരും ഹിന്ദു വിഭാഗത്തിലുള്ള മഹാത്മാഗാന്ധിജി അടക്കമുള്ള ധാരാളം ആളുകൾ ആ നിരയിലുണ്ട്. ഹിന്ദു മതത്തിൽപ്പെട്ടവരുണ്ട്, ക്രിസ്തു മതത്തിൽപ്പെട്ടവരില്ല. അതുപോലെ തന്നെ മുസ്ലിം വിശ്വാസികളിലും ധാരാളമായി വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജി, അതുപോലെ തന്നെ ധാരാളം ആ ശ്രേണി ധാരാളം ഉണ്ട്. അത്തരം അതാണ് മുസ്ലിം പാരമ്പര്യം എന്നുള്ളത്. അതേസമയം ക്രിസ്തു പാരമ്പര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്നവർ കൊടുത്ത് ക്രിസ്ത്യാനികളുണ്ടോ എന്ന് നോക്കുക വട്ടപ്പൂജയ്ക്കാർ. അതുകൊണ്ട് അവരുടെ ഉള്ളിലിരിപ്പ് ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ജാതിമത ഭേദമന്യേ താമസിക്കുന്ന ഇന്ത്യ മഹാരാജ്യം, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്തരം വർഗീയപരമായ ഒരു മതത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിന്റെ, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ സംസ്കാരത്തെ ഇടിച്ചു താഴ്ത്തുന്ന രൂപത്തിലുള്ള ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ, ഇത്തരം കമന്റുകൾ നടത്തുന്ന ആളുകളെ കാണേണ്ട രൂപത്തിൽ കാണണം. അത് വളരെ മോശമായി പോയി എന്ന് മാത്രമാണ് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു വീഡിയോ കണ്ടപ്പോൾ മാത്രം റിയാക്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരം ആളുകളെ ആ രൂപത്തിൽ കണ്ടും മനസ്സിലാക്കിക്കൊണ്ടും വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. വിവിധ മതങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. മുസ്ലിം മതത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്നെ മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെടുന്ന ഓണത്തിനും കാര്യത്തിനും വിശ്വാസമില്ലെങ്കിലും ഇതുവരെ അവരെ എതിർക്കുകയോ മോശപ്പെടുത്തുകയോ ഒരു മതത്തെക്കുറിച്ചും. കാരണം ഇസ്ലാം വിഭാവന ചെയ്യുന്ന സംസ്കാരം എന്ന് പറയുന്നത് മറുഭാഗത്തുള്ള ആളുകളെ റെസ്പെക്ട് ചെയ്യുക, മനുഷ്യൻ എന്നുള്ള നിലയിൽ വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം റെസ്പെക്ട് ചെയ്തിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് പരിശുദ്ധ ഇസ്ലാം വിഭാവന ചെയ്യുന്ന സംസ്കാരം. ഏത് മതത്തിലുള്ളവരായാലും മറുഭാഗത്തുള്ള ആളുകളുടെ സംസ്കാരത്തെയും അവരുടെ മതചിഹ്നങ്ങളെയും നാം ആദരിക്കണം, ബഹുമാനിക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസങ്ങളെ അവരുടെ ആഘോഷങ്ങളെയോ മോശമാക്കുവാനോ നമ്മളാരും തയ്യാറല്ല. കാരണം നമ്മളെ അത് മത നിന്ദയാണ്, ഇതൊക്കെ മതത്തിന്റെ ശാസനങ്ങൾക്കെതിരാണത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളുടെ ഈ നിലപാട് കൊണ്ട് എത്രമാത്രം ഇവർ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ വളരെ വളരെ വല്ലാതെ അവർ മുന്നോട്ട് പോവുകയില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും ഇന്ത്യയുടെയും പ്രത്യേകിച്ച് കേരളത്തിൻ്റെയും സംസ്കാരത്തെയും അതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങൾ എന്താണെങ്കിലും അതിനെ റെസ്പെക്ട് ചെയ്യുക, അതോടൊപ്പം നമ്മുടെ മതവിശ്വാസങ്ങൾ നമ്മൾ കീപ്പ് ചെയ്യുകയും ചെയ്യുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്.